വീഡിയോ.
ആ
മീഡിയ.
ആ ഹലോ.
അസ്സലാമു അലൈക്കും. വളരെ സന്തോഷമുള്ള ഒരു മുഹൂർത്തത്തിലാണ് നമ്മൾ ഇരിക്കുന്നത്. നീറ്റ് എക്സാമിന്റെ റിസൾട്ട് വന്നപ്പോൾ നമ്മുടെ കുടുംബത്തിനും വീട്ടിനും അങ്ങനെ നാട്ടുകാർക്കും പറയാൻ പറ്റിയ രൂപത്തിൽ ഉന്നതമായ വിജയം കൈവരിച്ചിട്ടുണ്ട് അല്ലേ? എങ്ങനെയായിരുന്നു പഠനത്തിന്റെ രീതികൾ? എങ്ങനെയായിരുന്നു? ഒന്ന് ചുരുക്കിയിട്ടൊന്ന് പറയാം, എങ്ങനെയാണിത് പഠിച്ചെടുത്തത് എന്നുള്ളത്.
രീതി പറയാൻ അവിടെ ഹോസ്റ്റലിലിരുന്ന് അവരെ എക്സാം എഴുതി അവർ പഠിക്കുന്ന അങ്ങനെ പഠിച്ചു പോവുക, പിന്നെ എക്സാമിന് വേണ്ടി പഠിക്കുക.
ആ ഈ കോച്ചിങ് സെന്ററിൽ എവിടെ പോയിരുന്നത്?
ആ കോച്ചിങ് സെന്ററിൽ പാല.
ആ എത്ര എത്ര കാലമായിരുന്നു ഈ കോച്ചിങ്ങിന്? ഏകദേശം രണ്ട് വർഷത്തോളം അല്ലേ?
ഞാൻ രണ്ട് രണ്ട് വർഷം.
പ്ലസ് ടുവിന് ശേഷം ബയോളജി സയൻസ് പ്ലസ് ടുവിന് ശേഷം തുടങ്ങിയതായിരുന്നു കോച്ചിങ്.
ആ പ്ലസ് two.
Okay okay. പ്രാഥമിക വിദ്യാഭ്യാസം എവിടെയായിരുന്നു? ഈ പ്രൈമറി ക്ലാസ്സുകൾ L P L P U P ഒക്കെ പഠിച്ചത് എവിടെയായിരുന്നു?
L P U P Kunnathuparambu സ്കൂളിലാണ് പഠിച്ചിരിക്കുന്നത്.
ആ ഹൈസ്കൂളായപ്പോഴോ?
ഹൈസ്കൂളായപ്പോൾ ഞാൻ P K M Edarikode Edarikode അല്ല, ഹയർ സെക്കൻഡറി ഞാൻ കോയിച്ച ചെട്ടിയാങ്കിണർ സ്കൂളിൽ G V H S S
Edarikode P K M. Higher secondary എവിടെയായിരുന്നു? അവിടെ തന്നെയായിരുന്നു. Chettiyankinar G V H S S അല്ലേ? Chettiyankinar. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇനിയിപ്പോ എത്ര റാങ്ക് കിട്ടിയത്? ഇപ്പോ ഓൾ ഇന്ത്യ റാങ്കിൽ എത്രയാണ് ഇപ്പോ?
രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ഓൾ ഇന്ത്യ റാങ്ക്.
ഓൾ ഇന്ത്യ റാങ്കിൽ അല്ലേ? പിന്നെ ഇപ്പോ നമ്മുടെ സംവരണത്തിലേക്ക് വരുമ്പോ അതിനുള്ള
ആ സമയത്ത് ഒ ബി സി റാങ്ക് എണ്ണൂറ്റി ഇരുപത്.
എണ്ണൂറ്റി ഇരുപത്, ഏകദേശം അയ്യായിരത്തോളം പേര് തന്നെ ആദ്യത്തെ അലോട്ട്മെന്റിൽ തന്നെ കിട്ടുമല്ലോ. അങ്ങനെ ആകുമ്പോൾ ജനറൽ തന്നെ കയറിപ്പോകും അല്ലേ?
ജനറൽ
ഈ സംവരണത്തിന് കാത്തിരിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആവശ്യം.
പക്ഷെ സംവരണം ആദ്യം വരികയാണെങ്കിൽ നമ്മളത് ചൂസ് ചെയ്യും.
ആ
അപ്പോൾ എവിടെയാണ്, ഇപ്പൊ ഏത് ഇൻസ്റ്റിറ്റ്യൂഷനാണ് ചൂസ് ചെയ്യാൻ താല്പര്യം? എവിടെയാണ് നമുക്ക് ഇനി എം ബി ബി എസ് എടുക്കണം എന്നുള്ള ആഗ്രഹിക്കണ്ടാവും, നമുക്കൊരു ആഗ്രഹം ഉണ്ടാവും ഇന്ന സ്ഥലത്ത് നിന്ന് പഠിക്കണം എന്ന്, അങ്ങനെ എന്തെങ്കിലും?
പിന്നെ കേരളത്തിലാണെങ്കിൽ കോഴിക്കോട് ചൂസ് ചെയ്യും. പിന്നെ അത് ആ പിന്നെ പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അലോട്ട്മെന്റ് കൊടുത്തിടും.
മെഡിക്കൽ കോളേജിൽ. ആ
കിട്ടുകയാണെങ്കിൽ അതൊന്ന്
ആ ഓക്കെ ഓക്കെ. എയിംസുകളിലൊന്നും താല്പര്യമില്ല, അത് കുറച്ച് ദൂരമായതുകൊണ്ട് അല്ലെങ്കിൽ പുറത്തായതുകൊണ്ടാണോ, നമ്മുടെ ഔട്ട് ഓഫ് സ്റ്റേറ്റ് ആയതുകൊണ്ടാണോ?
അല്ല, അത് കൊടുത്തിടും. കിട്ടുകയാണെങ്കിൽ എങ്ങനെയാലും പോകും, എങ്ങനെയാലും പോകും.
ഓപ്ഷൻസ് നമുക്ക് കൊടുക്കാം, കൊടുക്കാൻ കഴിയും. ആ ഓക്കെ.
ആ എങ്ങനെയാലും പോകും.
ഇപ്പൊ നമ്മളിപ്പോ എം ബി ബി എസിലാണ് ഇപ്പൊ നമ്മൾ പോകുന്നത്. ഏതായാലും ഇപ്പൊ ഒരു ഡോക്ടർ ആവണമെങ്കിൽ പ്രാഥമികമായിട്ട് നമുക്ക് എം ബി ബി എസ് ആണ് ഏറ്റവും മിനിമം വേണ്ടി വരിക. അതും ഹൗസ് സർജൻസി ഒക്കെ കഴിയുമ്പോൾ എം ബി ബി എസ് ആവുള്ളൂ. അതിനുശേഷം പിന്നെ എം ഡിക്ക് പോകാനൊക്കെ താല്പര്യം ഉണ്ടാവില്ലേ? അപ്പൊ അങ്ങനെ ആകുമ്പോൾ ഏതാണ് സ്പെഷ്യലൈസേഷൻ ഇപ്പൊ നിങ്ങളുടെ താല്പര്യം? ഒരു നമുക്കൊരു വിഷയം ഉണ്ടാവുമല്ലോ.
കാർഡിയോളജി അങ്ങനെ.
കാർഡിയോളജി അപ്പൊ വളരെ നല്ലൊരു ഒരു ബ്രാഞ്ചാണ് കാർഡിയോളജി അല്ലേ? അതായത് ഉയർന്ന ഒരു ചിന്ത ചെറുപ്പം തൊട്ടേ ഉണ്ടായിരുന്നു, ഇങ്ങനെ ഒരു നേട്ടം കൈവരിക്കണം അല്ലെങ്കിൽ എനിക്കൊരു ഡോക്ടർ ആവണമെന്ന് ചെറുപ്പത്തിലെ ഒരു ചിന്താഗതി ഉണ്ടായിരുന്നു
ഇത് ചെറിയ താല്പര്യം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. പൊതുവെ വീട്ടുകാരും നിങ്ങളെല്ലാവരും കൃഷിക്കാരാണല്ലോ അല്ലേ? ഒരു നാടൻ കുടുംബം, കർഷകർ എന്നുള്ള രൂപത്തിലാണ് ഇത്രയും ഉന്നതമായ ഒരു വിജയം കൈവരിച്ചത്. എന്റെ വീട്ടുകാരുടെ സപ്പോർട്ട് എങ്ങനെയായിരുന്നു നിങ്ങൾക്ക്?
വീട്ടുകാരും കുഴപ്പമില്ല, എല്ലാവരും സമ്മതിച്ചു.
എതിർപ്പൊന്നുമില്ലായിരുന്നു. പറഞ്ഞു.
ഇത് ഈ ബ്രാഞ്ച് ഇതൊക്കെ നീറ്റൊക്കെ എഴുതിയത് സ്വന്തം ഇഷ്ടപ്രകാരം തന്നെയാണോ അതോ മറ്റേ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, സ്വന്തം ഇഷ്ടപ്രകാരം തന്നെ എഴുതിയത്.
ഉണ്ടല്ലേ? Okay okay. പിന്നെ നിങ്ങളുടെ സഹോദരങ്ങളുമാരൊക്കെ എല്ലാവരും ഇതേപോലെ പഠന മേഖലയിൽ പി ജി അല്ലേ, ആ മേഖലയിലൊക്കെ ഉള്ള ആൾക്കാരൊക്കെ തന്നെയാണ്.
ആ.
ഓക്കെ, ഏതായാലും വലിയ സന്തോഷം. വടക്കേപ്പുറത്ത് ഫാമിലിയുടെ ഭാഗത്തു നിന്നും എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു. അതോടൊപ്പം തന്നെ ഇനിയും തുടർന്ന് പഠിക്കുക, മറ്റുള്ളവർക്ക് പ്രചോദനമാവട്ടെ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. വളരെയധികം സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് നമ്മളെ വടക്കേപ്പുറം ഫാമിലിയിൽ ഇത്ര നല്ലൊരു പൊസിഷനിലൊക്കെ എത്തുന്ന കുട്ടികളെ നമുക്ക് എപ്പോഴും നമുക്ക് അഭിമാനമാണ്. നിങ്ങൾക്ക് ഇനിയും ഭാവിയിൽ നമ്മളെ അടുത്ത വളർന്ന തലമുറയെ ഒന്ന് ഒന്നും കൂടി ഒന്ന് ഉഷാറാക്കണമെങ്കിൽ നിങ്ങളെ പോലത്തെ വളർന്ന് പഠിച്ച കുട്ടികൾ വീണ്ടും വീണ്ടും അവർക്ക് ഉത്തേജനം കൊടുക്കണം. അപ്പോൾ പഠിക്കാനുള്ള ഉന്മേഷം എല്ലാവർക്കും എല്ലാവരിലും എത്തിക്കുക. പഠിപ്പുകൊണ്ടാണ്, അല്ലാതെ മറ്റുള്ള ഈ വെറുതെ അവിടെ ഇവിടെ നടന്നുകൊണ്ടൊന്നും നമ്മളെ ജീവിതം എവിടെ എത്തില്ല. നല്ല വിദ്യാഭ്യാസം നേടുക, അപ്പോഴേ നല്ല ജനങ്ങളുടെ ഇടയിലും കുടുംബത്തിന്റെ ഇടയിലും ഒരു പേഴ്സണാലിറ്റി, ഒരു മതിപ്പ് ഒക്കെ കിട്ടുള്ളൂ. അപ്പോൾ നമ്മളെല്ലാ കുടുംബത്തിലും എല്ലാവർക്കും നല്ല കുട്ടികളായിട്ട് വളരുമ്പോഴാണ് നമുക്ക് എല്ലാവർക്കും സന്തോഷം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
നിങ്ങളൊരു അടിസ്ഥാനപരമായ കർഷകനാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നിങ്ങളൊരു കൃഷിക്കാരനായിട്ട് അതേപോലെ മക്കളെയും അതേപോലെ പഠിപ്പിച്ചു. പക്ഷെ മക്കള് ഭൗതിക രംഗത്ത് ഏറ്റവും ഉന്നതമായ വിജയം കൈവരിച്ചിട്ടുണ്ട്. വലിയ സന്തോഷം. ഇങ്ങനെയുള്ള മക്കളുടെ ഒരു വാപ്പായത് നമ്മൾക്കൊക്കെ അഭിമാനമുണ്ട് നമുക്കെല്ലാവർക്കും.
ഇനി നന്ദി.
അസ്സലാമു അലൈക്കും.
അതെ.
നിങ്ങളുടെ അനിയനിപ്പോ അല്ലേ നീറ്റ് എക്സാമിൽ വളരെ ഉയർന്ന ഒരു റാങ്ക്, നമുക്ക് കുടുംബത്തിനും എല്ലാവർക്കും നാട്ടിലേക്ക് അഭിമാനിക്കാവുന്ന ഒരു വിജയം കൈവരിച്ചിട്ടുണ്ട്. നിങ്ങൾ എന്തൊക്കെയാ ചെയ്യുന്നതൊന്ന് ഒന്ന് പറയാമോ? നിങ്ങളിപ്പോ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഞാനിപ്പോൾ പോസ്റ്റ് ഗ്രാജുവേറ്റ് മാത്സിലാണ്, മാത്തമാറ്റിക്സ്, M S C maths.
മാത്തമാറ്റിക്സിൽ M S C mathematics എവിടെയാണ് ചെയ്യുന്നത്?
ഞാൻ ശ്രീനാരായണ കോളേജ്, നാട്ടിക.
നാട്ടികയിൽ അല്ലേ?
നാട്ടിക.
ഇപ്പോ ഏത് ഏത് സെമ്മാണ്? അങ്ങനെ അങ്ങനെ എന്തെന്നോ?
ആ, ഞാനിപ്പോൾ ഫോർത്ത് സെമ്മ് കഴിയാറായി.
ഫോർത്ത് സെം കഴിയാറായി. തുടർന്ന് അങ്ങോട്ട് എന്തെങ്കിലും ഒരു വിഷ് കാര്യങ്ങൾ അങ്ങനെ താല്പര്യമുണ്ടോ? എങ്ങനെയാണ്?
ആ, ഇനി ഞാൻ ബി എഡ് നോക്കുന്നതിന് പകരം I T ഫീൽഡിലോട്ട് സ്വിച്ച് ചെയ്യാനാണ് നോക്കുന്നത്.
ആ, I T ഫീൽഡിലേക്കാണ് നിങ്ങൾക്ക് താല്പര്യം വരുന്നത്.
ഒരു ആ, അപ്പോൾ.
Okay okay okay.